ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും എൻ്റെ ഫാമിലിക്കും എല്ലാവർക്കും സുഖം തന്നെ. ഇന്ന് നമുക്ക് ഒരു ട്രെൻഡിങ് ആയ ഒരു റെസിപ്പി ചെയ്ത് നോക്കിയാലോ? ഇപ്പോൾ ഇൻസ്റ്റ തുറന്ന് നോക്കിക്കഴിഞ്ഞാലും യൂട്യൂബ് ഓപ്പൺ ആക്കി കഴിഞ്ഞാലും എല്ലാം ഈ ഒരു മീനിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഭയങ്കര ഹൈപ്പ് കൊടുത്തിട്ടാണ് ഈ ഒരു മീൻ ഫ്രൈ ചെയ്യുന്നത്.
അതിന് മാത്രം ഉണ്ടോന്ന് നമുക്കൊന്ന് നോക്കാലോ.
അപ്പോൾ എന്തായാലും നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. ഞാനിപ്പോൾ ഇതാ അയില മീനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മീൻ വെച്ചിട്ടും ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഈ ഒരു അയില മീൻ നടുവേ ഇങ്ങനെ മുറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് പറയുക ബട്ടർഫ്ലൈ കട്ടുന്ന. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ രണ്ട് ഫിഷും ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാന്നുള്ളത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഇതിപ്പോൾ ഞാനൊരു 5-6 വെളുത്തുള്ളിയും അതേപോലെ തന്നെ 5-6 അല്ലി ചെറിയുള്ളിയും ഇതേപോലെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചധികം കറിവേപ്പില, പിന്നെ ഇതാ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയുടെ നീരും കൂടി ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു റെസിപ്പിയിലെ ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാൻ, കുറച്ച് സമയം ആവശ്യമുള്ളൂ. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓൺ ചെയ്യാതെ തന്നെ ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ സ്റ്റൗ ഓൺ ചെയ്തിട്ടില്ല. സ്റ്റൗ ഓൺ ചെയ്യാണ്ട് വേണം ഈ ഒരു സ്റ്റെപ്സ് എല്ലാം ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് വേണം നമ്മൾ 2 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവുള്ളതും അതേപോലെ തന്നെ കാശ്മീരിയും മിക്സ് ചെയ്തിട്ടും വേണമെങ്കിൽ ചെയ്യാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം നമ്മൾ സ്റ്റൗ ടോപ്പ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ പൊടി മൊത്തത്തിൽ അങ്ങ് കരിഞ്ഞു പോവും. ഇത് മൊത്തം ചേർത്തതിന് ശേഷം മാത്രം സ്റ്റൗ ഓൺ ചെയ്ത് ഈ രണ്ട് പൊടിയും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നറിയോ, പൊടിയൊന്നും കരിഞ്ഞു പോവാണ്ട് ഇതേപോലെ നന്നേ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ ഒരു സ്റ്റെപ്സ് എല്ലാം ഫോളോ ചെയ്യാൻ. പൊടികളെല്ലാം മൊത്തത്തിൽ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ ഒരു റെസിപ്പിന്റെ ടേസ്റ്റേ മാറിപ്പോവും. ഇനി ആ പൊടികളെല്ലാം ഒന്ന് മിക്സായി വരുന്ന സമയത്ത് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതും നന്നായിട്ട് തന്നെ ഈ ഒരു മുളക് പൊടിയിലും മഞ്ഞൾപ്പൊടിയിലും ഒന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഈ മിക്സിൽ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളെല്ലാം മിക്സ് ചെയ്ത് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുക്കാം. പൊടി കരിഞ്ഞു പോവാതെ ഇതേപോലെ യോജിപ്പിച്ചെടുക്കണം. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള ഒരു പുളിയുടെ വെള്ളം ഉണ്ടല്ലോ, അതും കൂടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സായി ഒന്ന് ചെറിയതായിട്ട് തളയെല്ലാം വരുന്ന സമയത്ത് വേണം നമ്മൾ ഈ ഒരു മസാലയുടെ മുകളിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഫിഷ് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടി. ഇനി ഈ മസാലയൊന്ന് ജസ്റ്റ് ഒന്ന് നിരത്തി കൊടുക്കാം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഫിഷ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം.
ഇനി ഈ മീൻ കഷ്ണങ്ങൾ വെച്ച് ഉടനെ തന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്തു കൊടുത്താൽ മസാല മീനിൻ്റെ എല്ലാ ഭാഗത്തും എത്തും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് മാത്രം മസാല കോട്ടായിട്ട് നിന്ന് പോകും. മീനിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് മസാല എല്ലാ ഭാഗത്തും കോട്ടാക്കി കൊടുക്കുക. ഇനി ഇതൊരു ലിഡ് കൊണ്ട് ക്ലോസ് ചെയ്യുക. ഒരു 2-3 സെക്കൻഡ് മതിയാവും. അപ്പോഴേക്കും തന്നെ ഒരു സൈഡ് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇതേപോലെ ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങൾ പൊട്ടിപ്പോവാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കഴിയുമ്പം തന്നെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഫ്ലേവർഫുൾ ആയിട്ടുള്ള മീൻ പൊരിച്ച ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. സത്യം പറഞ്ഞാൽ ഞാനും വിചാരിച്ചത് എന്തിനാണാവോ ഈ ഒരു മീൻ ഫ്രൈക്ക് ഇത്രയും ഹൈപ്പ് കൊടുക്കുന്നതെന്ന്. ആ ഒരു ഹൈപ്പ് കൊടുത്തതിന് സത്യം പറഞ്ഞാൽ ഇത് വേർത്താണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ ആ ഒരു ഫ്ലേവറും ടെക്സ്ചറെല്ലാം കാണുമ്പോൾ ഭയങ്കരമായിട്ട് മൗത്ത് വാട്ടറിങ് റെസിപ്പിയും കൂടിയായത്. നിങ്ങൾ ഇതുവരെ ഈ ഒരു വൈറലായിട്ടുള്ള ഫിഷ് ഫ്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ചെയ്ത് നോക്ക്. അടിപൊളി ടേസ്റ്റാണ്. എപ്പോഴും നമ്മൾ ഈ മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ തേച്ച് പെരക്കി എന്നിട്ടൊരു ഓയിലിട്ട് പൊരിക്കല്ലേ ചെയ്യാറ്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു ടേസ്റ്റാണ് ഇതിൻ്റെ. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു ഫ്ലേവറാണ് ഇതിൻ്റെ. നല്ല എരിവും അതുപോലെ തന്നെ മീനിൻ്റെ ഉൾവശത്തെല്ലാം ആ ഒരു പുളിയും പിന്നെ അതേപോലെ തന്നെ ചെറിയുള്ളിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം ആ ഒരു ഫ്ലേവർ ഉള്ളത് കൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കിക്കോ. അത്രയും അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ വേറെ കറികളോ വേറെ വിഭവങ്ങളോ ഒന്നും ഇല്ലെങ്കിലും ഈ ഒരു ഒറ്റ ഐറ്റം മാത്രം മതി. നിങ്ങളും കൂടെ ട്രൈ ചെയ്ത് ഇതിൻ്റെ ഫീഡ്ബാക്ക്സ് എന്തായാലും കമൻസിലൂടെ അറിയിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും പുതിയ പുതിയ റെസിപ്പീസും വ്ളോഗ്സെല്ലായിട്ടും വീണ്ടും കാണുന്നവരെയും ബായ്. അസ്സലാമു അലൈക്കും.